ഇന്ന് നിലമ്പൂരിൽ ഒരാൾ തീയിട്ടു. നല്ല ഒന്നാന്തരം തീയിടലായിരുന്നു. ആ തീ ചില്ലറയൊന്നുമല്ല. ആ തീ ഇനി എവിടേക്കൊക്കെ കത്തിപ്പിടിക്കും എന്ന് മാത്രമേ നമുക്കറിയാനുള്ളൂ. കാണാം എം അഫ്സൽ തയ്യാറാക്കിയ വാൽ കഷണം.
നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്ന് ഫേസ്ബുക്കിൽ കുറിച്ച് വൈകുന്നേരമായപ്പോഴേക്കും നിലമ്പൂരിൽ നിന്ന് ഒരു പൊളിറ്റിക്കൽ തീ ഇട്ടു അൻവർ. കാട്ടുതീയേക്കാൾ വേഗത്തിൽ ആ തീ പടർന്നെത്തിയത് മുഖ്യമന്ത്രിയിലേക്കും ആഭ്യന്തര വകുപ്പിലേക്കും.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള യാതൊരു അർഹതയില്ല.
കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലേരിയും സൂര്യൻ.
സഖാക്കളിങ്ങനെ അന്തപ്പെട്ടിരിക്കുക, ഒരർഹതയില്ല. അദ്ദേഹം ആ കാര്യത്തിൽ അമ്പെ പരാജയമാണ്.
രണ്ട് മണിക്കൂർ ആളിക്കത്തിയ ആ പൊളിറ്റിക്കൽ തീ പലരിലേക്കും പടർന്ന് കത്തി.
ഈ അജിത് കുമാറും വാറോല സംഘവും ഈ പി ശശിയും മാത്രം മതി ഇങ്ങോട്ടേക്കാണ് ഈ പാർട്ടിയെ കൊണ്ടുവന്നത്. സഖാക്കൾ അതാണ് മനസ്സിലാക്കേണ്ടത്.
നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം.
ഈ പാർട്ടി ഇവിടെ നിൽക്കണം. ഒരു നിയാസ് മാത്രം നിലനിന്നുകൊണ്ട് കാര്യമില്ല.
അതായത് പാർട്ടിയിൽ പാവപ്പെട്ട സഖാക്കൾക്കൊന്നും രക്ഷയില്ല. പിന്നെ ഒരു അണഞ്ഞ സൂര്യനെക്കുറിച്ച് പറഞ്ഞു അൻവർ.
സി എം എ, നിങ്ങൾ കേരളത്തിലെ കത്തിജ്വലിച്ചിരിക്കുന്ന ഒരു സൂര്യനായിരുന്നു, അത്ര ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക്. പക്ഷെ സി എം അറിയില്ല, ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്.
കിഴക്കു നിന്നുമല്ല സൂര്യൻ, തെക്കു നിന്നുമല്ല സൂര്യൻ, ഉള്ളിൽ നിന്നുയർന്നു പൊന്തി വന്നുദിക്കണം.
സൂര്യൻ കെട്ടുപോയി.
അപ്പോ വിളി എപ്പോ വേണമെങ്കിലും മാറാം.
സി എമ്മിന്റെ ഗ്രാഫ് ആ നൂറിൽ നിന്ന് പൂജ്യത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് നാട്ടില്.
നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ കൊള്ളി.
ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്.
എന്ത് ചെയ്യും, ഫേസ്ബുക്കിൽ കവർ പിക്ചർ വരെ മുഖ്യമന്ത്രിയായിരുന്നു. ഒരു പിതാവിന്റെ ബഹുമാനം കൊടുത്താണ് പാവം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കയറിപ്പോയത്.
എന്നെ വഞ്ചിച്ചു എന്ന് മനസ്സിലാക്കിയത് തന്നെ കൊടും ചതി എന്നോട് നടത്തിയെന്നില്ല. എന്നെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങളാക്കി പോലീസിനെ മാറ്റി തരുന്നു, അത് തരുന്നു, ഇത് തരുന്നു. ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിലേക്കല്ല അവിടുന്ന് എൻ്റെ ശ്രദ്ധ തിരിച്ചിട്ട് കൊടും വഞ്ചന എന്നോടല്ല ചെയ്യുന്നത്.
പറ്റിച്ചു അത്രേ. എല്ലാം കേട്ടിരുന്നത് കണ്ടപ്പോ അൻവർ വിചാരിച്ചു ഇതെല്ലാം കേട്ടിട്ട് അതിശയിച്ചിരിക്കുകയാണെന്ന്. പക്ഷേ മുഖ്യമന്ത്രി അഭിനയിച്ചിരിക്കുകയായിരുന്നെന്ന് ആ പാവത്തിന് മനസ്സിലായില്ല.
മൂപ്പർ വേറെ വഴിക്ക് എന്നെ ആശ്വസിപ്പിച്ചും എന്നെ സന്തോഷിപ്പിച്ചും എന്നെ നേതാവാക്കിയിട്ടും അങ്ങോട്ട് ബൈപ്പാസ് ചെയ്യാന്ന് വിചാരിച്ചത് നടന്നില്ല.
ഇനി ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ നിലമ്പൂരങ്ങാടിയിൽ വെച്ച് ബാക്കി കാണാം.